മരണം സ്റ്റാർട്ട് ചെയ്യുമ്പോഴേക്ക് പതറിപ്പോകും. പതറാത്തവരാരാന്നറിയോ? വിശുദ്ധ ഖുർആനുമായി അഭേദ്യ ബന്ധം സ്ഥാപിച്ച ആളുകൾ. യാതൊരു ക്ഷീണവും ഉണ്ടാകൂല, അവർക്ക് യാതൊരു ടെൻഷനും ഉണ്ടാകൂല. അവരെ മനസ്സിന് നല്ല ഹിമ്മത്തായിരിക്കും അല്ലാഹു നൽകുക, നല്ല കരുത്ത്, നല്ല ഉണർവുണ്ടാകുക മനസ്സിൽ. ഞാനിപ്പോ മരണം നേരിട്ട് കൊണ്ടിരിക്കുക, അള്ളാഹുവിലേക്ക് നീങ്ങാൻ പോവുകയാണ്. ലാസ്റ്റ് ടൈമാണ്, മലക്കുകളാണ് വരുന്നതൊക്കെ. അവരോടൊക്കെ ഒന്ന് ചിരിച്ചൊന്ന് സലാം പറഞ്ഞ്, സലാമൊക്കെ ഒന്ന് മടക്കി, നല്ല സന്തോഷത്തോടൊന്ന് പുഞ്ചിരി തൂകി, സന്തോഷത്തോടൊന്ന് കെലിമ ചൊല്ലി, റാഹത്തോടൊന്ന് കണ്ണടക്കണം. അതുകൊണ്ടല്ലേ ശൈഖ് ജീലാനി റളിയല്ലാഹു അൻഹു കൈ നീട്ടിയിട്ട് സലാം മടക്കിയത്. എന്താണ് മഹാനവറുകളുടെ ഖുർആനുമായുള്ള ബന്ധം? ഖുർആനുമായിട്ട് അവർ ചെലവഴിച്ച സമയം ഒന്ന് കൂട്ടി നോക്കിയാൽ.